Super Prime Time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ Joseph Vazhakan, ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടുള്ള Congress ഇൻ്റെ മുന്നോട്ട് പോക്ക് അസാധ്യമാണെന്ന് K Muraleedharan പറയുന്നത് ഒരു ഒറ്റപ്പെട്ട ശബ്ദമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനാണ് അങ്ങീ നേരത്തെയൊക്കെ ആവർത്തിച്ച് പറഞ്ഞ ചില ആളുകളുടെ ഈ പ്രവൃത്തികൾക്കൊന്നും ഒരു ഗ്രൂപ്പിൻ്റെയും സംരക്ഷണമില്ല എന്ന് പറയുന്നത് പോലെ ഗ്രൂപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിലല്ലാത്ത Congress നേരിടുന്ന ഒരു പ്രതിസന്ധിയുടെ സാഹചര്യത്തെ ചൂണ്ടിക്കാട്ടുന്നൊരു വാചകം. അങ്ങേക്കും ഈ അഭിപ്രായമില്ലേ? പക്ഷേ ഇത് ഒരു ഗൗരവതരമായ പ്രതിസന്ധിയല്ലേ? ഇതെങ്ങനെ പരിഹരിക്കും? ഉമ്മൻചാണ്ടിയെ അനുനയിപ്പിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും?
അല്ല, ഉമ്മൻചാണ്ടി അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന ആളൊന്നുമല്ല. കേരളത്തിലെ Congress രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരാളാണ്. അദ്ദേഹം വളരെ സഞ്ചരിക്കുകയും പ്രവർത്തകരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നേതാവുമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ആരും ആഗ്രഹിക്കുന്നുമില്ല. മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ പിന്തുണയും സഹായവും ഈ പാർട്ടിക്ക് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ Congress പ്രവർത്തകർ. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആരോ പറഞ്ഞു തെരഞ്ഞെടുപ്പൊക്കെ ഇനിയിപ്പം പാർലമെൻറ്റ് എലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതുവരെയൊക്കെ ഈ സംവിധാനം ഇതേവരെ തുടരും. കേന്ദ്ര നേതൃത്വത്തിന് അങ്ങനെയൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, Congress പാർട്ടിക്ക് അഞ്ച് വർഷത്തിലൊരിക്കൽ പാർട്ടി ഭരണഘടന അനുസരിച്ച് ആഭ്യന്തരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയേ പറ്റൂ. അത് അതിന് കുറച്ച് സമയം ചോദിച്ചിരിക്കുന്നു ഒരു വർഷത്തേക്ക്. അതിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചാൽ മാത്രമേ ആ ഒരു വർഷത്തേക്ക് നീട്ടാൻ കഴിയൂ. അതല്ലെങ്കിൽ അവിടെ തൊട്ടടുത്ത് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോയേ പറ്റൂ. ആ തെരഞ്ഞെടുപ്പ് മാറുന്ന കൂട്ടത്തിൽ കേരളത്തിലെ ജന പാർട്ടി പ്രവർത്തകരുടെ താല്പര്യം എന്താണോ അതനുസരിച്ചുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്കൊക്കെ പോകുന്നതിന് ഹൈക്കമാൻഡിന് എതിരുണ്ടാകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം അങ്ങനെയുള്ള ഏകാധിപത്യമൊന്നും അല്ല ഹൈക്കമാൻഡിൽ നടക്കുന്നത്. ഹൈക്കമാൻഡ് ഇവിടെ ചെറിയാമ്പിൽ പറഞ്ഞ തൊണ്ണൂറ്റൊന്നിന് ശേഷം തെരഞ്ഞെടുപ്പ് നടന്നില്ല, തൊണ്ണൂറ്റൊന്നിന് ശേഷം Street Fight നടന്നിട്ടില്ല. ശ്രീ രമേശ് ചെന്നിത്തല പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന അഞ്ച് വർഷത്തിൻ്റെ ടൈം സ്റ്റിപ്പുലേഷനിടയിൽ രണ്ട് തവണയും തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള താഴെത്തട്ട് മുതലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അതൊക്കെ സമവായത്തിൽ നടന്നു. കാരണം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒരേ അഭിപ്രായത്തിൽ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളെ പാർട്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അവരത് സമവായത്തിലെത്തിച്ചു. പിന്നെ കെ പി സി മെമ്പർമാരെ തെരഞ്ഞെടുത്തു. കെ പി സി സിയുടെ പ്രസിഡന്റിനെ തീരുമാനിക്കാനായി യുനാനിമസ് ആയിട്ടുള്ള പ്രമേയം ഡൽഹിക്ക് സോണിയാഗാന്ധിയെ ചുമതലപ്പെടുത്തിക്കൊണ്ടയക്കുന്നു. സോണിയാഗാന്ധിയുടെ കൂടി അംഗീകാരത്തോടു കൂടി രമേശ് ചെന്നിത്തല രണ്ട് തവണയും പ്രസിഡൻ്റായിട്ട് വന്നു. അത് തെരഞ്ഞെടുപ്പല്ല എന്ന് വാദിക്കുന്നവരുണ്ടാകാം. തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സ്ട്രീറ്റിൽ ഫൈറ്റ് നടക്കണം, ബാലറ്റ് വെച്ച് വോട്ട് നടക്കണമെന്നൊന്നുമില്ല. തെരഞ്ഞ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് പൂർത്തിയായിട്ടുള്ളതാണ്. അതിനിയും ഇപ്പോഴും ഒരു വർഷത്തിനകം നടക്കേണ്ടതായിട്ടുണ്ട്. അത് നടത്തുമെന്ന് തന്നെയാണ് ശ്രീ രാഹുൽ ഗാന്ധി പിന്നെ ശ്രീ ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും എല്ലാവർക്കും ഉറപ്പ് കൊടുത്തിട്ടുള്ളത്.
ശരി ശരി ശരി, എനിക്കിനി കുറച്ച് സമയമേ ഉള്ളൂ. അതുകൊണ്ട് ശ്രീ NP Chekkutti, ഒന്ന്, ഇവിടെ ഇന്ന് കോഴിക്കോട് ഉമ്മൻചാണ്ടി ഒരു കാര്യം കൂടി പറയുകയുണ്ടായി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെതിരെ ആരും ഒന്നും വിമർശനം ഉന്നയിക്കാതിരുന്നൊരു കാലം Congress ഇനുണ്ടായിരുന്നുവെന്ന്, അത്ര വലിയ നേതാവ്. അപ്പോൾ നെഹ്റു തന്നെ അദ്ദേഹത്തെ വിമർശിക്കുന്ന ലേഖനങ്ങൾ മറ്റു പേരുകളിൽ എഴുതുമായിരുന്നു എന്ന്. കേരളത്തിൻ്റെ ഒരു പരിവൃത്തം വിട്ടാലോചിച്ചാൽ ഇതിന് ചില ധ്വനികളുണ്ട്. ഉമ്മൻചാണ്ടി ഉദ്ദേശിച്ചതാണോ അല്ലയോ എന്നറിയില്ല. രാഹുലും മറുപേരിലെങ്കിലും സ്വയം വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതാൻ അദ്ദേഹത്തിന് വശമുണ്ടോ എന്നറിയില്ല, നിരീക്ഷണങ്ങളും വേണമെങ്കിലും നടത്തേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ഉമ്മൻചാണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുത്തു, ഭരണത്തിൽ നിന്ന് പോയപ്പോൾ ഒരു പദവിയും ഇല്ലാതിരിക്കുകയാണ്. അവിടെ രാഹുൽ ഗാന്ധിയോ നാൽപ്പത്തിനാലിലേക്ക് എത്തിച്ചതിൻ്റെ മഹിമ അദ്ദേഹത്തിനും അവകാശപ്പെട്ടതല്ലേ? ഇനി എല്ലാത്തിലുമുപരി ഈ കേന്ദ്ര സർക്കാരിനെതിരെ പതിനാറ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അതിനെ ഏഴാക്കി ചുരുക്കാൻ കഴിഞ്ഞ മഹാനല്ലേ ഈ ഹൈക്കമാൻഡിനെ നയിക്കുന്ന, ഈ പ്രതിപക്ഷത്തിരുന്ന് മാതൃകാ പ്രവർത്തനം കാണിക്കാൻ ബാധ്യതയുള്ള രാഹുൽ ഗാന്ധി. ഇന്നലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ ആകെ ഏഴ് പേരാണ് ഉണ്ടായിരുന്നത്, പതിനാറിൽ നിന്നാണ് ഏഴിൽ എത്തിയത്. അതോ പ്രധാനമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ പതിനാറിനെ ഏഴാക്കിയത്. അത്ര മഹാനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരടിനനുസരിച്ച് ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല എന്ന നിലയാണോ ഉള്ളത്?
അല്ല, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു Congress ഇൻ്റെ പിന്നെ സീനിയർ ലീഡർ എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് Congress ഉകാർക്ക് മാത്രമല്ല, Congress ഉകാർക്കും പൊതുസമൂഹത്തിനകത്തുള്ള ആളുകൾക്ക് മാത്രമേ തന്നെ Congress ഇനകത്തും വിമർശനം ഉണ്ടാവും. കാരണം രാഹുൽ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു ഒരു ഹയർ ലീഡർഷിപ്പ് ഇത് ലെവലിലേക്ക് വന്നിട്ടില്ല. അതൊരു വസ്തുതയാണ്. കാരണം രാഹുലിൻ്റെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും പാളിച്ചകളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ അത് വളരെ വ്യക്തമായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ സീനിയറായിട്ടുള്ള മറ്റ് Congress നേതാക്കൾ ഉപദേശം കൊടുക്കുകയോ അല്ലെങ്കിൽ പരസ്യമായിട്ട് തന്നെ പറയുന്നത് ചെയ്യുന്നതിനൊരു തെറ്റുമില്ല. അത് എല്ലാ കാലത്തും നടന്നിട്ടുള്ളതാണ്. അത്തരം കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായ സമയങ്ങളിൽ ചിലർ ചില സമയത്തെങ്കിലും ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് പലരും പുറത്തേക്ക് വന്നിട്ട് പോലുണ്ട്. അപ്പോൾ ആ ഇതൊന്നും ഒരു പുതിയ വിഷയമല്ല. അപ്പം വി പി സിംഗ് ഒരു കാലത്ത് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സംഗതികൾ Congress ഇനകത്ത് പൊതുവേ നടക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ Congress ഇനകത്ത് കേരളത്തിലെ വിഷയങ്ങളിൽ ഒരു പക്ഷേ രാഹുൽ ഗാന്ധി എടുക്കുന്ന നിലപാടുകൾ പൂർണ്ണമായിട്ടും കേരളത്തിലെ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലായിക്കൊണ്ടുള്ളതല്ല.
പറഞ്ഞോളൂ സാർ, വേഗം.
അതുകൂടി അദ്ദേഹം മനസ്സിലാക്കണം എന്നുള്ള ഒരു ഉപദേശമാണ് ഉമ്മൻചാണ്ടി നൽകുന്നത്. അത് തീർത്തും ശരിയായ ഒരു ഉപദേശമാണ്.
ശരി, അവസാനമായി ശ്രീ Sannikkutty Abraham, അങ്ങനെയെങ്കിൽ ഈ ഉമ്മൻചാണ്ടി കൊടുക്കുന്ന ഈ സന്ദേശം രാഹുലിന് മാത്രമല്ല, ഗ്രൗണ്ട് റിയാലിറ്റി ഇവിടെ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള കേരള ഹൈക്കമാൻഡ് ഉണ്ടല്ലോ, അദ്ദേഹത്തിനും കൂടിയുള്ള ഒരു ഉപദേശമല്ലേ ഇത്? ഒന്ന്. അവസാനമായി ഒരു കാര്യം കൂടി, കെ പി സി സിയോട് നിസ്സഹകരിക്കുകയാണ് ഉമ്മൻചാണ്ടി.
ഹൈക്കമാൻഡ് നൽകിയ വാക്കോർമ്മിപ്പിക്കുകയാണ് ഉമ്മൻചാണ്ടി. ഇതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയല്ലേ? എന്ന് മാത്രവുമല്ല, ഈ അടർത്തിയെടുക്കൽ പരിപാടിയുണ്ടല്ലോ, മുൻപ് കരുണാകരൻ വയലാർ രവിയെ വെച്ച് ചെയ്തത്, ഇപ്പോൾ സുധീരൻ വിദഗ്ധമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിപ്പോൾ ഉമ്മൻചാണ്ടിയും തുടങ്ങുന്നു. കെ സുധാകരൻ്റെ കാര്യത്തിലായാലും K Muraleedharan ന്റെ കാര്യത്തിലായാലും ഏതറ്റം വരെയും പോകാനുള്ള തീരുമാനമാണോ ഇത്?
ഇതൊരു വലിയ യുദ്ധപ്രഖ്യാപനമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ സമീപകാലത്തൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിക്കും ഉമ്മൻചാണ്ടിക്കൊപ്പം നിൽക്കുന്നവരും അവർ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു എന്നൊരു തോന്നലുണ്ട്. അത് ഡി സി സി പ്രസിഡന്റ് അല്ല, അത് ചില വസ്തുതകളുമുണ്ട്.
തോന്നൽ മാത്രമാണോ?
ആ ആ വസ്തുതകളുടെ പുറത്താണല്ലോ ആ തോന്നലുണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും അവരവരുടേതായ രീതിയിലുള്ള നിലപാടുകൾ എടുക്കുന്നു, അവരുടേതായ രീതിയിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കും, യാതൊരു സംശയമില്ല. അതിന് അവരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ അവിടെ കൂട്ടുകയും ചെയ്യും. ഇവിടെ നേരത്തെ സംസാരിച്ചപ്പോൾ നമ്മളെ ഘടകകക്ഷികൾ ശ്രീ ഉമ്മൻചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കെ കരുണാകരനെ താഴെ ഇറക്കുമ്പോൾ, അത് ഉമ്മൻചാണ്ടി എന്നല്ല, ആ ആ ആ നേതൃമാറ്റം അത് ഉമ്മൻചാണ്ടിയുടെ മാത്രമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അന്ന് അന്ന് സി എം പി പിന്നെ എം വി രാഘവൻ ഒഴികെ എൻ്റെ സി എം പിയിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടി ഘടകകക്ഷികളും ഒന്നിച്ച് നിന്നിട്ട് അവരുടെ ഒന്നിച്ചുള്ള അഭിപ്രായത്തിൻ്റെ പുറത്താണ് അന്ന് നരസിംഹറാവു നരസിംഹറാവു കെ കരുണാകരനെ മാറ്റുന്ന ഓർക്കണം. ഇപ്പോഴും പ്രതിഭ ഘടകകക്ഷിയുടെ അത്ര ചെറുതല്ല, ഒരുപക്ഷെ ലീഗ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ലീഗിന് ചില റോളുകൾ വഹിക്കാൻ പറ്റും. അതുപോലെ തന്നെ ശ്രീ ചെറിയാൻ പറയുന്നത് പോലെ ഹൈക്കമാൻഡ് തീരുമാനിച്ച ആളുകളെ മാറ്റുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ചുരുക്കി ആ
ഈ പഴയ ചരിത്രം നോക്കുമ്പോഴും ഈ ഹൈക്കമാൻഡ് നിയോഗിച്ച ആളുകളൊക്കെ തന്നെയാണ് രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറിയിട്ടുള്ളത്. പിന്നെ ചെക്കൂട്ടി പറഞ്ഞ പോലെ ഒരൊറ്റ പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും Congress ഹൈക്കമാൻഡ് കേരളത്തിലെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന പോലെ അല്ല. അവിടെ പലതും അടിച്ചേൽപ്പിക്കുക, അതൊക്കെ ആളുകൾ നമ്മുടെ ശിരസ്കരായിട്ട് ഒരു സ്വീകരിച്ചേക്കാം. ഇവിടെ അങ്ങനല്ല. ഇവിടെ പ്രവർത്തകരെ കൂടെ ഇവിടെ വർഷങ്ങളായിട്ട് കേരളത്തിലെ Congress പ്രവർത്തകർ ഇവിടുത്തെ അവരുടെ നേതാക്കളെ തീരുമാനിക്കുന്നതിന് ഒരു റോളുമില്ല മുരളി. അത് മനസ്സിലാക്കിക്കൊണ്ട് ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കി കൃത്യമായ ഒരു നിലപാട് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് ശ്രീ എ കെ ആന്റണി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ അദ്ദേഹവുമായി നടത്തിയൊരു സംഭാഷണത്തിൽ നിന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഒരു നിലപാടിലേക്ക് ഹൈക്കമാൻഡ് വരുന്നില്ലെങ്കിൽ കേരളത്തിലെ Congress ഇൻ്റെ കാര്യം സ്വാഹ.
വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.